എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിദേശകാര്യ ബന്ധം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ 27 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം, എന്നാൽ അതിൻ്റെ സ്കെയിൽ എത്രത്തോളം വിപുലമാകാം എന്ന കാര്യത്തിനെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് യാതൊരു വിധത്തിലുള്ള ഉറപ്പുമില്ല. ഒരുപക്ഷെ ചരിത്രത്തിൽ ഇന്നുവരെ നമ്മുടെ സർക്കാർ സ്വീകരിച്ചിട്ടില്ലാത്ത നിലയ്ക്കുള്ള പല കടുത്ത നടപടികളും പെഹൽഗാം ആക്രമണത്തിനെ തുടർന്ന് നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് കുറച്ച് റിട്ടാലിയേറ്ററി നടപടികൾ പാകിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത് ഏറ്റവും സാരമായി ബാധിക്കുന്നത് പാകിസ്ഥാനെയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഒപ്പം പാകിസ്ഥാൻ തന്നെ എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങൾ അവരുടെ ഭാവിക്ക് അങ്ങേയറ്റം ദോഷകരമായിരിക്കും എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജലയുദ്ധം എന്നൊരു വാക്ക് പറഞ്ഞാൽ അത് പലപ്പോഴും നാവികസേനയുടെ ആക്രമണത്തിനെക്കുറിച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇത്തവണ ജലയുദ്ധം എന്നതുകൊണ്ട് കേവലം നാവികസേനയുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് മാത്രമല്ല നമ്മൾ പറയുന്നത്. മറിച്ച് പാകിസ്ഥാനെ ജലപ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ കഴിയുന്ന അതിശക്തമായിട്ടുള്ള പല നടപടികളുമാണ് നമ്മുടെ രാജ്യം സ്വീകരിച്ചിരിക്കുന്നത്. ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള നടപടി ഇതാണ്. കാരണം ഇത് ചരിത്രത്തിൽ മുമ്പ് ഉണ്ടായിട്ടേയില്ല. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിച്ചിരിക്കുന്ന ഉപരോധ നടപടികൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഫലം എന്തായിരിക്കും, ആർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാവുക, ആർക്കാണ് ഇത് കൂടുതൽ ഗുണമായി ഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുടർന്ന് കാണുക. നമുക്കറിയാവുന്നതുപോലെ പെഹൽഗാം തീവ്രവാദ ആക്രമണം ഉണ്ടാവുകയും അതിന് പിന്നിൽ പാകിസ്ഥാനാണ് അതിൻ്റെ സ്പോൺസർ എന്ന് കൃത്യമായ ബോധ്യമുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാകിസ്ഥാനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികാര നടപടികൾ സ്വീകരിക്കാനായിട്ട് നമ്മുടെ രാജ്യം തയ്യാറായത്. പൂർണ്ണമായിട്ടും റിറ്റാലിയേറ്ററി മെഷർ എന്ന രീതിയിൽ പറയാവുന്നതും അതുകൊണ്ട് തന്നെ പൂർണ്ണമായി ന്യായീകരിക്കപ്പെടാവുന്നതുമായിട്ടുള്ള അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യയുടെ പിന്തുണ നഷ്ടപ്പെടാൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ലാത്ത കുറേ കാര്യങ്ങളാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്നുള്ളതാണ്. 1960 മുതൽ വലിയ യുദ്ധങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന സമയത്തും കൃത്യമായിട്ട് ഈ കരാർ നമ്മൾ പാലിച്ചു പോന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നൊഴുകി പാകിസ്ഥാനിലേക്ക് എത്തുന്ന നദികൾ, അതിൽ 6 നദികളിൽ 3 നദികളുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ഇന്ത്യക്ക്, 3 നദികളെ യാതൊരു വിധത്തിലും തടസ്സപ്പെടുത്താതെ അതിലെ വാട്ടർ ഫ്ലോയെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അതിനെ പാകിസ്ഥാനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ മറ്റൊരു ചുമതല. നമുക്കറിയാം, ലോകബാങ്കിൻ്റെ കൂടി താല്പര്യത്തിലാണ് ഈ ഒരു കരാറുണ്ടായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ യുദ്ധമുണ്ടാകുമ്പോഴും നയതന്ത്രപരമായി വലിയ സൗഹൃദമില്ലാതിരിക്കുന്ന സമയത്തുമെല്ലാം തന്നെ ഈ കരാർ ജീവകാരുണ്യപരമായി നമ്മളെല്ലായ്പ്പോഴും സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സൈനികരെ പോലുമല്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിനോദസഞ്ചാരികളായിട്ടുള്ള സിവിലിയൻസിനെ പാകിസ്ഥാൻ നേരിട്ട് ആക്രമിക്കാനായി തീരുമാനിച്ചതോടുകൂടി നമ്മളും മനുഷ്യത്വപരമായിട്ടുള്ള നടപടികൾ ഇനി ആവശ്യമില്ല എന്ന രീതിയിലത്തേക്ക് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായും ജസ്റ്റിഫൈ ചെയ്യപ്പെടുന്നതുമാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള പൂർണ്ണമായും നിരപരാധികളായിട്ടുള്ള ആൾക്കാർക്ക് നേരെയാണ് അവരുടെ മതം ചോദിച്ചതിന് ശേഷം തീവ്രവാദികൾ വെടിയുതിർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് നേരെ, ഇന്ത്യയിലെ പൗരസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു ഡയറക്റ്റായിട്ടുള്ള ആക്ഷനാണ് എന്ന രീതിയിലത്തേക്കുള്ള വിലയിരുത്തലാണ് നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
കൃത്യമായും സൈനിക ലീഡർഷിപ്പും പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ഒരേ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന് യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ നമുക്ക് പറയാനും കഴിയും. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു മാനുഷിക സമീപനം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതിൻ്റെ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയും ഇനിയില്ല എന്ന് നമ്മുടെ രാജ്യം തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 6 നദികളുണ്ട്. ഇൻഡസ്, ഝലം, ചെനാബ്, റാവി, ബിയാസ്, സത്ലജ് എന്നിങ്ങനെയുള്ള നദികൾ. ഇതിൽ റവി, ബിയാസ്, സത്ലജ് എന്നിവ പൂർണ്ണമായും ഈസ്റ്റേൺ നദികളാണ്. അത് ഇന്ത്യക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എന്നാൽ വെസ്റ്റേൺ നദികളായിട്ടുള്ള ഇൻഡസ്, ഝലം, ചെനാബ് എന്നീ നദികൾ ഇന്ത്യയിൽ നിന്നൊഴുകി പാകിസ്ഥാനിലേക്കാണ് എത്തുന്നത്. പാകിസ്ഥാനിലുള്ള വലിയൊരു വിഭാഗം ജനതയുടെ ജീവൻ നിലനിർത്തുന്ന നദികളാണിവ. കാരണം അവർക്കാവശ്യമുള്ള കൃഷിക്കായിട്ടുള്ള ജലസേചനം, അവർക്കാവശ്യമായിട്ടുള്ള കുടിവെള്ളം, അതേപോലെ പവർ ജനറേറ്റ് ചെയ്യുന്നതിന്, ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതിനുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ, ഇതെല്ലാം തന്നെ ആശ്രയിക്കുന്നത് ഈ 3 നദികളിലെ വെള്ളത്തെയാണ്. ഇന്ത്യക്ക് കാര്യമായിട്ടുള്ള പ്രയോജനമൊന്നും തന്നെ ഈ ഒരു കരാറിൽ നിന്നില്ല. കാരണം ഈ നദികളിൽ നിന്നുള്ള ഏതാണ്ട് 70-80% വെള്ളം പാകിസ്ഥാന് തന്നെ നമ്മൾ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ലാതെ കൊടുക്കുകയാണ്. എന്നാൽ ഇതിനിടെ 3 ഡാമുകളാണ് നമ്മൾ ഈ നദികളിൽ കെട്ടിയത്. ഇത് ഓരോന്നും കെട്ടുന്ന സമയത്ത് പാകിസ്ഥാൻ അന്താരാഷ്ട്ര കോടതിയിലേക്ക് നമുക്കെതിരെ പരാതിയുമായി പോയി. എന്നാൽ ആ പരാതികളൊന്നും തന്നെ വിലപ്പോയില്ല. ഇന്ത്യക്ക് അവിടെ ഡാം കെട്ടുന്നതിനുള്ള എല്ലാവിധ അധികാരവുമുണ്ട് എന്നും അത് നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്നുമാണ് അന്താരാഷ്ട്ര കോടതികൾ ഇന്ത്യക്ക് അനുകൂലമായി വിധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ജലസ്രോതസ്സിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇന്ത്യ മാറിയാലും അതിനെ ഏതെങ്കിലും രീതിയിൽ കുറ്റപ്പെടുത്താൻ ലോകബാങ്ക് ഉൾപ്പെടെ അന്താരാഷ്ട്ര രംഗത്ത് നിന്നുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ തയ്യാറായാൽ പോലും പൂർണ്ണമായും മാനുഷികമായിട്ടുള്ള ഒരു ആവശ്യത്തിനെ മുൻനിർത്തിയിട്ടാണ് നമ്മുടെ രാജ്യം ഈ ഒരു നടപടിയിലേക്ക് പോയത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ്. അതായത് നമ്മൾ പാകിസ്ഥാനോട് ആവശ്യപ്പെടുന്നത് ക്രോസ് ബോർഡർ ടെററിസം ഇല്ലാതാക്കുന്നതിനുള്ള അതിശക്തമായിട്ടുള്ള നടപടികൾ അവർ സ്വീകരിക്കുക എന്നുള്ളതാണ്. മുൻപും പല പ്രാവശ്യം നമ്മളിത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിലും അതല്ലാത്ത അതിർത്തിയിലുള്ള സ്കെർമിഷുകൾ ഉണ്ടാകുന്ന സമയത്തും നമ്മളിത് കൃത്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഒരിക്കൽ പോലും ഒരു വെടിനിർത്തൽ കരാറിനെ ഓണർ ചെയ്യുന്നതിന് പാകിസ്ഥാൻ സൈന്യം പോലും ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തീവ്രവാദ ക്യാമ്പുകളെ അവിടെ തടയുന്നതിനോ അവിടെ നിന്ന് ആൾക്കാർ ക്രോസ് ബോർഡർ ടെററിസത്തിന് വരുന്നതിനോ ഒന്നും തന്നെ പാകിസ്ഥാൻ ഗവൺമെൻറ് ഒരു തരത്തിലുമുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. തന്നെയുമല്ല, പലപ്പോഴും അവരുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് ക്രോസ് ബോർഡർ ടെററിസത്തിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്നതിനും തീവ്രവാദ ഫാക്ടറികളെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്നതിനും ആവശ്യപ്പെടുകയാണ്. അവിടെയുള്ള ആൾക്കാരുടെ ജീവിതോപാധി, അവരുടെ ജീവൻ നിലനിർത്തണം, അതിന് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ തീവ്രവാദം പൂർണ്ണമായി നിർത്തണം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഡിമാൻഡ്. അന്താരാഷ്ട്ര രംഗത്തും ഈ ഒരു ഡിമാൻഡിന് അതിശക്തമായിട്ടുള്ള പിന്തുണയുണ്ടാകാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ. കാരണം പാകിസ്ഥാനാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ക്രോസ് ബോർഡർ ടെററിസം ഏറ്റവും കൂടുതലായി നടത്തുന്നത് എന്ന് രേഖാമൂലം ഇന്ത്യ അന്താരാഷ്ട്ര ഫോറങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇന്ത്യക്ക് ഇസ്രായേൽ പോലെയുള്ള, അമേരിക്ക പോലെയുള്ള ലോകരാജ്യങ്ങളുടെ, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രാജ്യങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. തീവ്രവാദം നിർത്തൂ എന്നുള്ളത് മാത്രമാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു റാൻസം മണി വേണമെന്നോ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു പ്രത്യേകത അവിടെ ഉണ്ടാകണമെന്നോ ഒന്നും തന്നെ നമ്മുടെ ആവശ്യത്തിലില്ല. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള സിവിലിയൻസിന് വലിയ രീതിയിലത്തേക്കുള്ള സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന തീവ്രവാദത്തിനെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ പാകിസ്ഥാനി ജനതയെ സംരക്ഷിക്കേണ്ടുന്ന, അവരുടെ ജീവൻ നിലനിർത്താനുള്ള ജലം അവർക്ക് നൽകാനുള്ള നടപടികളുമായി ഇന്ത്യൻ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാരിൻ്റെ ഏറ്റവും ഉചിതമായിട്ടുള്ള നടപടിയാണ്. മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത നടപടിയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ടുള്ള ആഭ്യന്തര സമ്മർദ്ദം അവർക്ക് മേലുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒരുപക്ഷെ ഡാമുകളുടെ കപ്പാസിറ്റി കൂട്ടുക, കൂടുതലായിട്ട് വെള്ളത്തിനെ റീഡയറക്റ്റ് ചെയ്യുന്നതിനുള്ള പരിപാടികൾ നടത്തുക, ഇതൊക്കെ കൊണ്ട് അവിടേക്ക് പോകുന്ന ജലത്തിൻ്റെ അളവിനെ ക്രമേണ കുറച്ചുകൊണ്ടുവരികയും അങ്ങനെ പാകിസ്ഥാൻ ആവശ്യമുള്ള വെള്ളം കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ അവിടെയുള്ള ആൾക്കാർ അവരുടെ സർക്കാരിനെതിരെ തിരിയും. കാരണം ആഭ്യന്തര ടെററിസം, ക്രോസ് ബോർഡർ ടെററിസം ഇതൊക്കെ തന്നെ ഇല്ലാതെയാക്കിയാൽ തങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളം വിട്ടുതരാൻ ഇന്ത്യൻ ഗവൺമെൻറ് തയ്യാറാകും എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നതോടുകൂടി എല്ലാവിധ ടെററിസ്റ്റ് പ്രവർത്തനങ്ങളും നിർത്തിയതിനു ശേഷം ഇന്ത്യയുമായി സഹകരിക്കുന്നതിനും തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിനും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ അവിടെ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കറിയാം, അവിടെ തന്നെ ആഭ്യന്തരമായി പ്രശ്നങ്ങളുള്ള വിവിധ ഗ്രൂപ്പുകളുണ്ട്. ബലൂചിസ്ഥാനിൽ ഉൾപ്പെടെ വിവിധ ഗ്രൂപ്പുകൾ ഇത്തരത്തിലുണ്ട്. ഇവരെല്ലാം തന്നെ ഒരുപക്ഷെ ഇതിനെ ഒരു കൃത്യമായ അവസരമാക്കി മനസ്സിലാക്കി പാകിസ്ഥാൻ സർക്കാരിനെതിരെ തിരിയുകയും അങ്ങനെ ഇന്ത്യൻ ഗവൺമെൻറ് ഏൽപ്പിക്കുന്ന പ്രഹരത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു പ്രഹരം പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ആഭ്യന്തരമായി തന്നെ നേരിടേണ്ടി വരികയും ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തിന് അതിശക്തമായ മേൽക്കൈ നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പാകിസ്ഥാനിൽ ഉണ്ടാക്കാൻ ഒരുപക്ഷെ ഈ സിന്ധു നദീജല കരാറുകൾ ഇല്ലാതെയാക്കുന്നതോടുകൂടി നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വളരെ കൗതുകകരമായി തോന്നിയത് പാകിസ്ഥാൻ എടുത്തിരിക്കുന്ന കുറച്ച് റിറ്റാലിയേറ്ററി മെഷറുകളാണ്. പൂർണ്ണമായും റിറ്റാലിയേറ്ററി എന്ന് പറയാൻ കഴിയില്ല, കാരണം ഇന്ത്യ എടുത്തതാണ് റിട്ടാലിയേറ്ററി മെഷറുകൾ. എങ്കിലും അതിന് ഒരു മറുപടി എന്ന രീതിയിൽ പാകിസ്ഥാനും സമാനമായിട്ടുള്ള കുറേ കാര്യങ്ങളെടുത്തു. രാജ്യത്തുള്ള ഇന്ത്യക്കാരുടെ വീസ റദ്ദ് ചെയ്യുക, 48 മണിക്കൂറിനകം അവരെല്ലാവരും തന്നെ തിരിച്ചു പോകണം എന്നാവശ്യപ്പെടുക തുടങ്ങി കുറേ കാര്യങ്ങൾ അവരും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ സുഡാപ്പികൾക്ക് പോലും പാകിസ്ഥാനിൽ പോകാനായിട്ടുള്ള വീസ കിട്ടണമെന്നുള്ള താല്പര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ജീവിത മാർഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം ഒരു തരത്തിലും ദോഷകരമായി ബാധിക്കില്ല എന്നത് പൂർണ്ണമായും ഉറപ്പാണ്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങുന്നതിന് സമാനമായി പാകിസ്ഥാനും ഒരു കരാറിൽ നിന്ന് പിന്നാക്കം പോയിരിക്കുകയാണ്. അത് ഷിംല കരാറാണ്. 1971-ൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം പാകിസ്ഥാൻ പരാജയപ്പെട്ടതിന് ശേഷം, ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാജ്യമായതിനു ശേഷം നമ്മളോട് തോൽവി സമ്മതിച്ചുകൊണ്ട് അവരേർപ്പെട്ടിരുന്ന കരാറാണ് ഷിംല കരാർ. ഈ ഷിംല കരാർ റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഏറ്റവും ആത്മഹത്യാപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിൽ കൂടി ഏകപക്ഷീയമായി ചിന്തിക്കാതെ തീർപ്പാക്കും എന്നുള്ളതാണ് ഈ കരാറിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത് വെടിനിർത്തൽ എന്നുള്ളത് തുടരും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ പിന്നാക്കം പോയി എന്ന് വെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതേ കാര്യങ്ങൾ അങ്ങോട്ട് നടത്തുന്നതിനും യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല എന്നതാണ്. അതായത് പാകിസ്ഥാനെ ആക്രമിക്കുന്നതിനോ അതിർത്തി കടന്ന് ആക്രമിക്കുന്നതിനോ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൻ്റെ വിമോചനം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെ സൈനിക നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനൊന്നും തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല.
അതായത് ഈ കരാർ ഇല്ലാതായതോടുകൂടി ലൈൻ ഓഫ് കൺട്രോളിനെ മാനിക്കേണ്ടതില്ല എന്ന രീതിയിലേക്കോ സൈനികമായിട്ടുള്ള ഒരു ആക്രമണം സ്വീകരിക്കാം എന്ന കാര്യത്തിലേക്കോ ഏകപക്ഷീയമായി തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്താം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഏറ്റവും മികച്ച സൈനിക ശക്തിയായിട്ടുള്ള ഇന്ത്യക്കാണ് പാകിസ്ഥാനേക്കാൾ കൂടുതൽ ഗുണമുണ്ടാവുക. സ്വാഭാവികമായും സിന്ധു നദീജല കരാറുകൾ ഇല്ലാതെയാക്കുന്നതോടുകൂടി പാകിസ്ഥാനും സമാനമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകും എന്ന കാര്യത്തിനെക്കുറിച്ച് ഇന്ത്യൻ ഗവൺമെൻറ്റിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നിരിക്കണം. ഏതെങ്കിലും ഒരു കരാർ അവർ റദ്ദാക്കുകയാണെങ്കിൽ അത് ഷിംല കരാറായിരിക്കും എന്ന ബോധ്യവും ഇന്ത്യൻ ഗവൺമെൻറ്റിനുണ്ടായിരിക്കും. അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കാര്യങ്ങളെല്ലാം സമാധാനപരമായി പരിഹരിക്കുന്നതിന് വേണ്ടുന്ന ഷിംല കരാറിൽ നിന്ന് ഇന്ത്യ പിന്നാക്കം പോയിട്ടില്ല. പകരം ആ പിന്നാക്കം പോയിരിക്കുന്നത് പാകിസ്ഥാനാണ്. അതോടുകൂടി ഇന്ത്യക്കും ഇനി ആ കരാർ നോക്കേണ്ടുന്ന യാതൊരു വിധത്തിലുള്ള ബാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ സൈനികമായി ഇനി പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് ഇന്ത്യക്ക് മുന്നിൽ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. ഇതിനോടകം തന്നെ വാർത്തകൾ സൂചിപ്പിക്കുന്നത് പോലെ സൈനികമായിട്ടുള്ള പല പരിശീലനങ്ങളും നമ്മൾ അതിശക്തമാക്കിയിട്ടുണ്ട്. പല മിസൈൽ ടെസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാന്റെ പതനം എന്നത് ഒഴിവാക്കാനാകാത്ത അനിവാര്യതയായി മാറുകയും ചെയ്യും. ഒരുപക്ഷെ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ നമ്മുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് നമ്മൾ പറയുന്നതിനെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള സന്ദർഭവും ഇതാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഇനി പാകിസ്ഥാനിലുള്ള ആൾക്കാരുടെ ജീവൻ നിലനിർത്തേണ്ടുന്ന വെള്ളം അവർക്ക് നൽകാതെ നമ്മൾ മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് പോയി പണി നോക്കുക എന്ന് തന്നെ പറയണം. കാരണം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ, സാധാരണക്കാരുടെ ജീവന് യാതൊരു വിധത്തിലുള്ള സംരക്ഷണവും നൽകാത്ത, അവരുടെ ജീവന് യാതൊരു വിധത്തിലുള്ള വിലയും നൽകാത്ത, മതം ചോദിച്ച ആൾക്കാരെ കൊല ചെയ്യുന്ന നരാധമമായിട്ടുള്ള ഒരു രാജ്യത്തിനെതിരെ ഇതുപോലെയുള്ള അതിശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടായേ മതിയാകൂ. നമുക്ക് മാത്രമായിട്ട് പാലിക്കേണ്ടുന്ന ഒന്നല്ല മാനുഷിക മൂല്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് അന്താരാഷ്ട്ര രംഗത്ത് മറ്റെല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കുകയും വേണം. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള നടപടികളും പാകിസ്ഥാനിൽ നിന്നുള്ള ക്രോസ് ബോർഡർ ടെററിസത്തിനെ ഒരൊറ്റ ഷോട്ടിൽ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ രാജ്യത്തിൻ്റെ ലക്ഷ്യം. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ നിരവധി യുദ്ധങ്ങളിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള കാശ്മീർ അവരുടേതാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കാശ്മീർ നമ്മുടേതാണ് എന്ന് സ്ഥാപിക്കുന്നതിനും പാകിസ്ഥാന്റെ എല്ലാവിധ അഹങ്കാരങ്ങളും ക്രോസ് ബോർഡർ ടെററിസവും ഇല്ലാതെയാക്കുന്നതിനുമുള്ള ഈ ഒരു അവസരം അതിൻ്റെ പൂർണ്ണതയിൽ പ്രയോജനപ്പെടുത്താൻ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനും സൈനിക ലീഡർഷിപ്പിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.